തോൽവിയിൽ തളരാതെ മുന്നോട്ടെങ്കിൽ കാത്തിരിക്കുന്നത് വിജയമല്ലാതെ മറ്റെന്താണ്? മൂന്നാം അങ്കത്തിൽ വിൻഡീസിന് മുകളിൽ സർവാധിപത്യത്തിൽ കപ്പുയർത്തിയ നീലപ്പട. മന്ദാനയുടെ മന്ദസ്മിതത്തിൽ മുംബൈ മൈതാനത്ത് നിറഞ്ഞ ഗ്യാലറിയിൽ ആഘോഷരാവ്. ലോകകപ്പും ഓസീസ് കടമ്പയും അവർക്കേറ്റ മുറിവുകൾക്ക് ആശ്വാസ തീരത്തൊരു വിജയമധുരം.
Ball has traveled in her. She has assisted.
ഒരൊറ്റ മത്സരം വിജയത്തിലകമണിഞ്ഞാൽ കപ്പുയർത്താം. മത്സരം രണ്ടിലെ കനത്ത തോൽവിയിൽ തിരിച്ചു വരിക കഠിനമാണ്. പക്ഷേ അന്തിമ ഫലമതിൽ കോടിക്കണക്കിന് കണ്ണുകൾക്ക്, ക്രിക്കറ്റ് പ്രേമികൾക്ക് വനിതകൾ ഒരുക്കിയ ക്രിക്കറ്റ് പൂരം. ആദ്യ ഓവറിൽ ഉമാഛേത്രിയുടെ പുറത്താവലിൽ പതറി നിൽക്കാൻ മനസ്സില്ലാതെ മുന്നോട്ട് നീങ്ങുന്നു. പിന്നെ അങ്ങോട്ട് കാഴ്ചക്കാരുടെ കൂട്ടത്തിലേക്ക് വിൻഡീസിനെ മാറ്റി നിർത്തി മന്ദാനയുടെ ക്ലാസ് ബാറ്റിംഗ് വിരുന്ന്. വിജയമൊഴികെയൊന്നും സംതൃപ്തിയിലേക്കൊരു സഞ്ചാരമില്ലെങ്കിൽ അവരതിനായി തുനിഞ്ഞിറങ്ങിയതുപോലെ. മന്ദാനയുടെ ബാറ്റിൽ പിറന്നത് 77 റൺസുകളാണ്. സ്വപ്നതുല്യ റൺമലയിലേക്ക് കുതിപ്പ് തുടർന്നു ഇന്ത്യ. ഇന്ത്യൻ കരുത്തിന്റെ ജമീമ ചേർത്ത് വെച്ചത് 39. ഒടുവിലെ ഓവറുകൾ തല്ലിത്തകർത്ത റിച്ചാ ഘോഷിന്റെ 21 പന്തുകളിലെ 54. അങ്ങനെ 217 കൊണ്ട് വിൻഡീസിനൊരിക്കലും ചേർത്ത് വെക്കാനാകാത്ത റൺമഴയിൽ ആരാധകർക്കവർ ആഘോഷമൊരുക്കി. ബാറ്റെടുത്ത് ഇന്ത്യയെ ആദ്യമൊന്ന് വിറപ്പിച്ചെങ്കിലും കൃത്യമായ ഇടവേളകളെ വിക്കറ്റുകളത് പുൽകിക്കൊണ്ടേയിരുന്നു. രാധാ യാദവിന്റെ സ്പിൻ കെണി തീർത്ത തന്ത്രങ്ങളിൽ വിൻഡീസ് ആടിയുലഞ്ഞുപോയി. 4 വിക്കറ്റുകൾ കൊയ്തവർ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. വിൻഡീസിന്റെ 6 ബാറ്റർമാർക്ക് രണ്ടക്കം സ്വപ്നമായി അവശേഷിച്ചു. മൂന്നാം ടി20യിലേക്ക് ഇന്ത്യൻ പെൺപടയുടെ വിജയകാഹളം. സജന സജീവന്റെ വിക്കറ്റ് നേട്ടവും സൂപ്പർ ക്യാച്ചുകളും മലയാളി തിളക്കത്തിന്റെ പ്രഭ ചൊരിഞ്ഞു. മുംബൈയിലെ സായാഹ്നത്തിൽ വിജയക്കപ്പുയർത്തി ഇന്ത്യൻ പെൺപടയുടെ ആഘോഷം. തോൽവിയുടെ ഭൂതകാലത്തിന്റെ വിമർശനങ്ങൾക്കൊരു മറുപടിയും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.